അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞമ്മക്കിവിടെ സുഖമായി പോണു. ഇന്നത്തെ വീഡിയോ അത് അടുക്കളയിൽ വെറൈറ്റി ആട്ടോ. എന്നും ഉണ്ടല്ലോ ചായയും കടി ഇങ്ങനെ ഉണ്ടാക്കണം. ഇന്നൊന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്, എണ്ണക്കടി ഒന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ പെൽച്ചക്ക് മുതലുള്ള വീഡിയോ ആണ് ഇത് എടുക്കണത്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ഉണ്ടെങ്കിലേ നമ്മളെ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ. പിന്നെ നേരം വെളുക്കുമ്പോഴാണെന്ന് മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ്. ഇതുവരെ ആ സന്തോഷം ഇങ്ങോട്ട് വന്നിരുന്നില്ല. എന്താ വെച്ചാൽ പത്താം ക്ലാസ്സിലെ പരീക്ഷ എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു റിസ്ക് പിടിച്ചതാണല്ലോ. കാരണം എന്താ വെച്ചാൽ മനസ്സിന് വല്ലാത്തൊരു ടെൻഷനാണ്. എന്തായി കുട്ടികളെക്കാട്ടും ടെൻഷനായി കാരണം ഞമ്മക്ക്. അപ്പോൾ ഓന് തന്ന് നേരത്തെ പോണുണ്ട് കേട്ടോ സ്കൂൾക്ക്. എട്ടേകാലിന് പെരേന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓനിങ്ങനെ പറയുന്നുണ്ട്, ഇനി എന്താ കാട്ടമ്മ എല്ലാവരും കാണാൻ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ പോവാൻ ഇറങ്ങുമ്പോഴും മനസ്സിന് വല്ലാത്തൊരിടങ്ങേറ് അങ്ങനെ തോന്നുന്നു, എല്ലാതും മറന്ന് പോണുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ പറഞ്ഞു ഓനോട്, എനിക്ക് ഇന്നാണ് മനസ്സിന് സമാധാനം കിട്ടിയിരിക്കണത് എന്ന്. മക്കളെക്കാട്ടും ടെൻഷനായി കാരണം നമ്മൾ ഉമ്മാർക്ക് ഉമ്മാരെ അടുക്കളയിലാണെങ്കിലും എന്താണെങ്കിലും ഭയങ്കര ബേജാറായി. കാരണം വരുവോളൊരു സമാധാനം ഉണ്ടല്ലോ. വന്ന് കഴിഞ്ഞിട്ട് പരീക്ഷനെ കുറിച്ച് ചോദിച്ചാലൊക്കെ എൻ്റെ മനസ്സിന് സന്തോഷം സമാധാനമൊക്കെ കിട്ടുള്ളൂ. പിന്നെ ഉറക്കേ ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം രാത്രി പതിനൊന്ന് മണി വരെ വായിച്ച, പിന്നെ നോമ്പ് നാല് മണിക്ക് നീച്ച, ഒരുവിധം അൽഹംദുലില്ലാ റാഹത്തായിരുന്നു. എന്താ വെച്ചാൽ നമ്മൾ ഈ നാല് മണിക്ക് പെൽച്ചക്ക് നീച്ച് പഠിക്കാതിരുന്നാണ്ടല്ലോ നല്ലൊരു സമയമാണത്. മനസ്സൊക്കെ നല്ല ക്ലിയറുള്ള സമയം. രണ്ടരക്കത്ത് സുന്നത്തൊക്കെ നിസ്കരിച്ച് പഠിച്ചാൻ അങ്ങോട്ട് ഇരുന്നാൽ എളുപ്പം പാടും. പിന്നെ സ്കൂൾ വിട്ട് വന്ന കോലാണ് കേട്ടോ അത്. യൂണിഫോമിൻ്റെ കോലം കണ്ടില്ലേ. ഇത് പിന്നെ ഞാനൊരു ചീത്തയും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അതുപോലെ ഒരു ആഹ്ലാദ പ്രകടനമല്ല. എന്നാലും ക്ലാസ് സ്കൂളിൽ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ എന്നിങ്ങനെ ചോദിച്ചു. മീറ്റിങ്ങിലൊക്കെ പറഞ്ഞ് ഇതാക്കിയപ്പോൾ ഭയങ്കര ഒരു പേടിയായിരുന്നു. അപ്പോൾ ഷർട്ടിൻ്റെ കുടുക്കൊക്കെ മൊത്തം പറിച്ചെടുത്ത് കേട്ടോ. യൂണിഫോം എന്ന് പറയുമ്പോൾ ഞാൻ അവനോട് പറഞ്ഞിരുന്നു, ഇതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കുട്ടികൾക്ക് കൊടുക്കണം, അല്ലെങ്കിൽ ഞാൻ ആർക്കും വേണ്ടെങ്കിലും തിരുമ്പി മടക്കി നമുക്ക് അൽമറയിൽ വെച്ചിട്ട് മോ ഷാലൂന് ഉപയോഗിച്ചാന്ന് പറഞ്ഞു. പിന്നെ എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. കലണ്ടറിൽ കുറേ വട്ടമൊക്കെ ഇട്ടേച്ചുക്കണു. എന്തേലും ഇത് നോക്കിങ്ങാണ്ടേക്കാരം ഓനെന്നെ പറഞ്ഞിട്ടുണ്ട്, നീ ഒരു ഇതില്ലല്ലോ, നാളെ നല്ലപോലെ കടന്നുറങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇരിക്കണത്. പിന്നെ അതിൻ്റെ ശേഷം ഇതാ നമ്മൾ അടുക്കളയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അടുക്കളയിൽ കയറി വന്ന പാട് ചോറിന് അരി തീമിട്ടിട്ടുണ്ട്. പിന്നെ ഇതൊന്ന് ചോറ്റക്ക് കൂട്ടാൻ ചീരൻ്റെ ഇലയാണ്. പിന്നെ ഒരു അഞ്ചാറ് പുതിയാപ്പിള കോര കൊടുന്നിട്ടുണ്ട്, അത് പൊരിക്കും ചെയ്യുക. ചായക്കൊരു കടി ഉണ്ടാക്കണില്ല കേട്ടോ. ചായക്ക് കടി വേണ്ട, വേറെ എന്തേലും മതി എന്ന് പറഞ്ഞ് എണ്ണക്കടി മതി പറഞ്ഞു. അപ്പോൾ എണ്ണക്കടിക്കൊന്നും ഞാൻ സമ്മതിച്ചു കൊടുത്തിട്ടില്ല. ഇന്ന് സിമ്പിളായിങ്ങാണ്ട് അങ്ങോട്ട് നോലും പറപ്പിച്ചാന്ന് പറഞ്ഞിരിക്കാൻ ഞാൻ ഷാലുവിനോടും മോനൂനോടും. അപ്പോൾ ഓൽക്ക് അവലും വെള്ളം നല്ല ഇഷ്ടമാണ്. പിന്നെ അവലും വെള്ളം കലക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെന്താ വെച്ചാൽ എണ്ണക്കടി എന്നും കൊണ്ടുവരലുണ്ട് കേട്ടോ. ഓരോ കട്ട്ലേറ്റ് കൊണ്ടുവരും. അല്ലാതെ വല്ലാതെ ഒന്നും ഞാൻ എണ്ണക്കടി ഉണ്ടാക്കൂല. എപ്പോഴെങ്കിലും നമ്മളോട് അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ എണ്ണക്കടി ഉണ്ടാക്കുള്ളൂ. അതിലിടയ്ക്ക് നമ്മളിതാ രണ്ട് വെല്ലുള്ളി നുറുക്കിങ്ങാണ്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊരു ഏകദേശം വാടലായപ്പോൾ നമ്മളിതാ ഒരു ചട്ടി ചീരൻ്റെല അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല നാടൻ ചീരൻ്റെലയാണ് കേട്ടോ. ഇത് കുറച്ചൊക്കെ വെള്ളം പാരുന്നുണ്ട് കേട്ടോ. കാരണം നോൽമ്പറക്കുമ്പോക്കും വേണം, അതുപോലെ തന്നെ പെൽച്ചക്കും വേണമല്ലോ. അപ്പം ഞാൻ ലേസം വെള്ളമൊക്കെ പാർന്നുങ്ങാണ്ട് വെക്കുകയാണ്. എന്നാൽ പിന്നെ ഇനി തോനെ തിന്നാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ മക്കൾക്കായാലും ഞമ്മക്കായാലും ചില സമയത്തൊരു മൂടാണല്ലോ. അതിൻ്റെ ശേഷം നമ്മളെ മോനിതാ ഉറങ്ങിയൊക്കെ നീച്ച് വന്നുങ്ങാണ്ട് വത്തക്ക നുറുക്കണു. ഇതിങ്ങനെ യൂട്യൂബിലൊക്കെ കാണുമ്പോൾ മക്കൾക്ക് ഭയങ്കര ഒരു പൂതിയായിരുന്നു കേട്ടോ ഈ വത്തക്ക. അപ്പോൾ ആ വത്തക്ക നുറുക്കിയാണ് ഓന്, മോനുമാണ് നുറുക്കണത്. പക്ഷേ നമ്മളാ മറ്റേ വത്തക്കത്തിനെക്കാട്ടും ഒന്നും പാടെ മധുരം തോന്നി, അല്ലാത്തൊരു പ്രത്യേകത ആയിട്ടൊന്നും തോന്നിയില്ല. എനിക്കുണ്ടായിരുന്നു ഇത് തിന്നാൻ ഭയങ്കര ഒരു പൂതിട്ടോ. ഞാൻ ഇങ്ങനെ പറഞ്ഞിരുന്നു ഇവരോട്, നിങ്ങൾ കൊണ്ടീന്നു കൊണ്ടീന്നു, എങ്ങനെ ആയാലും അത് കിട്ടിയിട്ടുണ്ട്. വില നല്ലുണ്ട്, മറ്റേ വത്തക്കത്തിനെക്കാട്ടും ഭയങ്കര വില കൂടുതലാന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ ശേഷം ഇതാ വന്നപ്പോൾ കുറച്ച് പച്ചമാങ്ങ കൊടുന്നിട്ടുണ്ട്, അത് നുറുക്കണം, അച്ചാറിടണം. പിന്നെ അതാ ഞാൻ പഴം കലക്കി വെക്കുകയാണ് കേട്ടോ. നമ്മൾ ഔല് വെള്ളം ഉണ്ടാക്കണു. ഈ വെള്ളത്തിനൊക്കൂല ഒരു വെള്ളം. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഞാൻ കൂടുതൽ കുടിച്ചിക്കണ് ഔലും വെള്ളം കേട്ടോ. കാരണം തോനെ പഴം ഇടുക, ലേസം ഔലിടുക, എന്നിട്ട് നല്ല തണുത്ത വെള്ളമൊക്കെ പാർന്നുങ്ങാണ്ട് കുറച്ച് വെള്ളം നീട്ടി അങ്ങോട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളെ പള്ളക്ക് നല്ല സുഖമായിക്കാരം. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കണത് നല്ലതല്ലേ, മക്കൾക്കും ഭയങ്കര ഇഷ്ടം. വാഴക്ക നല്ല ഉടക്കണം കേട്ടോ. ഉടച്ചിട്ടില്ലെങ്കിൽ കഷ്ണം വെട്ടിങ്ങാണ്ടാവുമ്പോൾ എനിക്ക് വലിയൊരിത് തോന്നൂല. നല്ല കുറുന്നനാണ് കലക്കിയത്. പഞ്ചസാര ഇട്ടു, പഴം ഇങ്ങോട്ട് നല്ല അങ്ങോട്ട് ഒരതി ഉടച്ചിട്ട് ഇതാ നമ്മൾ ഫ്രിഡ്ജിൽ കയറ്റാൻ നോക്കുകയാണ് കേട്ടോ. ഇനി എന്ത് ചെയ്യുക, എല്ലാതും കഴിഞ്ഞതിൻ്റെ ശേഷം നമുക്ക് ഔലിടാം. ഔലും ഇതിൻ്റെ ഒപ്പം തന്നെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല അങ്ങോട്ട് കുതിരും. അപ്പോൾ ആ ടേസ്റ്റ് ഇങ്ങോട്ട് കിട്ടൂല. അതിൻ്റെ ശേഷം ഞാൻ എന്ത് ചെയ്തു, മോനൂന് മാങ്ങയൊക്കെ നുറുക്കി കൊടുത്തു. പണിയെടുക്കാനൊക്കെ ഭയങ്കര ഒരു ത്രില്ലുള്ളൊരു സമയമാണ്. കാരണം എന്ത് ചെയ്താലും വേണ്ടില്ല. അപ്പോൾ അത് നുറുക്കി കൊടുത്തു. അച്ചാർ ഇടണച്ചിട്ടായിരുന്നു കേട്ടോ ഞാൻ. അതിൻ്റെ ശേഷം അതിൻ്റെ അണ്ടിയും അതുപോലെ തന്നെ രണ്ട് സൈഡും എടുത്തിട്ട് ഞാൻ വെറും ഉപ്പ് തിരുമ്പി വെച്ചിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് നോൽമ്പറക്കുമ്പോൾ തിന്നാനാണ്. അതിൻ്റെ ശേഷം ദാ ഞാനും മോനും പാടെ പിന്നെ നുറുക്കായിരുന്നു. ചെറുതാക്കി നുറുക്കണം കേട്ടോ നമ്മൾ അച്ചാറിടുമ്പോൾ. അങ്ങനെ ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. ആറേ കാലായപ്പോൾ ഞാനിതാ ആ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന പഴം എടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്തു, വെള്ളമൊക്കെ കുറച്ച് സർന്നനെ കലക്കി ഉണ്ടാക്കി ലേസം ഔലിട്ട് കൊടുത്തിട്ട് ഒരു പത്ത് പഴമെങ്കിലും ഉണ്ടാവും. അതിക്ക് രണ്ട് മൂന്ന് കയ്യിൽ ഔലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഔല് വല്ലാതെ പള്ളേ ചെന്നാൽ ശരിയാവില്ല, അത് പള്ളേ കടന്ന് അങ്ങനെ ചീർക്കുമല്ലോ. പിന്നെ നമുക്കൊന്നിനും ആവശ്യം ഉണ്ടാവില്ല. അങ്ങനെ ഒരു പാത്രം ഔല് വെള്ളം കലക്കിയിരിക്കണു കേട്ടോ. അങ്ങനെ എല്ലാ വിഭവങ്ങളും ആയിട്ട് ഇതാ വീതനമ വെച്ചിട്ടുണ്ട്. കണ്ടില്ല നിങ്ങളിന്ന് പൊരിച്ച കടിയൊന്നുമില്ല. പിന്നെ രോമക്കായ് കിട്ടിയിരുന്നു കേട്ടോ നമ്മളെ മരത്തുമെന്ന്, അതും നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ ലേശം മീൻകറി ഉണ്ട്. പിന്നെ രാത്രിയിലുണ്ടായ സംഭവം കേട്ടോ. രാത്രിയിൽ എൻ്റെ അമ്മ വിളിച്ചപ്പോൾ ഞങ്ങളെല്ലാവരും വീഡിയോ കോൾ വിളിച്ചപ്പോൾ ഉമ്മാരൊക്കെ ഒരു കഥ. അപ്പം നാത്തൂൻ്റെ കൂടെ ചക്ക കൊടുന്നീന്നു കേട്ടോ. അപ്പം ആ ചക്ക കൊടുന്ന് ഓലിങ്ങനെ തിന്നുകയാണ്. അപ്പോൾ അതുകൊണ്ട് ആങ്ങളെ പറയാതെ വന്നിട്ടുണ്ട് കേട്ടോ. കുറേ ആയിക്കണു പെരേക്ക് പോയിട്ട്. അപ്പോൾ ഞ ഓനിക്കറിയാം നമ്മളെ ആഗ്രഹം, നമ്മളെ പൂതിയൊക്കെ ഓൽക്ക് നല്ല അറിയാമല്ലോ. അപ്പം ലേസം വായക്ക കൊടുത്തയച്ചിട്ടുണ്ട്, കർപ്പൂരവള്ളി കേട്ടോ. പിന്നെ എന്ത് ചെയ്തുക്കണു, മാങ്ങ കണ്ടറിഞ്ഞ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഭയങ്കര എരിയാണ്, നല്ല ടേസ്റ്റുമാണ്. പിന്നെ ഈ ഒരു കൊത്ത് ചക്ക കൊണ്ടാണ് കേട്ടോ വന്നിക്കണത്. ഉമ്മാക്ക് തിന്നിട്ട് ഇറങ്ങണില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്ത് പറഞ്ഞാലും ഓല് കൊടുന്ന് തരുന്നുണ്ടല്ലോ. അതന്നെ ഇതൊക്കെ കാണുമ്പോൾ നമ്മളെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ്. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, കുറച്ച് ചുള തിന്നുങ്ങാണ്ട് ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ അവിടെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞമ്മക്ക് ചക്ക കൊണ്ട് ജ്യൂസ് അടിച്ചണം ഇൻഷാ അള്ളാ. അതിൻ്റെ വീഡിയോ ഞാൻ എടുക്കുന്നുണ്ട്. പിന്നെ അതാ ഓൻ വന്നതിൻ്റെ ശേഷം ഓനക്കൊന്നും വേണ്ട പറഞ്ഞിട്ട് ആങ്ങൾക്ക്. അപ്പോൾ എന്ത് ചെയ്തു, സോഡ കൊടുന്ന് വെച്ചിരുന്നു. സോഡ ഉണ്ടെങ്കിൽ എന്താ വെച്ചാൽ ദഹനത്തിനൊക്കെ നല്ലതല്ലേ. അപ്പോൾ ഇവിടെ കൊടുന്ന് വെച്ചപ്പോൾ ഇന്ന് സോഡയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നാമത് മോനൂന് എന്തെങ്കിലുമൊക്കെ ഒരു എൻജോയ്മെൻറ്റ് വേണമല്ലോ എന്ന് ഇറങ്ങാണ്ട് ഇപ്പാടെ വക സമ്മാനം കൊടുന്ന് കൊടുത്തിക്കാണ്ട് ഒന്ന് നാരങ്ങ സോഡ ഉണ്ടാക്കല. അപ്പം നന്നാരി സർബത്ത് ഇട്ടിട്ടാണ് ഓല് ഞങ്ങൾക്ക് എല്ലാവർക്കും ഫസ്റ്റ് ഉണ്ടാക്കിയത്. അതിൻ്റെ ശേഷം എന്ത് ചെയ്തു, ആങ്ങള ലേസം ഉപ്പും നാരങ്ങയൊക്കെ പീച്ചിങ്ങാണ്ട് ലേസം ഉണ്ടാക്കുകയും ചെയ്തു. അപ്പോൾ ഇത് നല്ല രസമാണ് കേട്ടോ. ഈ നോലും പറഞ്ഞിരിക്കുമ്പോൾ നമുക്ക് ഇതിനൊക്കെയാണ് ഒരാവശ്യം. പിന്നെ ലേസം കസ് കസൊക്കെ ഇട്ട് ഒന്നും പാടെ ടേസ്റ്റ് കൂടും. ഞാൻ കസ്കസൊന്നും വെള്ളത്തിലിട്ട് വെച്ചിരുന്നില്ല കേട്ടോ. അതിൻ്റെ ശേഷം ഞാൻ ഓനോട് പറഞ്ഞു, ഓൻ എപ്പോഴും മോരും വെള്ളവും കാര്യങ്ങളൊക്കെ എപ്പോഴും പെരയിലുണ്ടാക്കും. അങ്ങനെ ഓൻ ഇതാ ഇവിടെ നാരങ്ങ പീച്ചിങ്ങാണ്ട് ഉപ്പിട്ടുങ്ങാണ്ട് കലക്കാൻ നിൽക്കുകയാണ്. അങ്ങനെ പിന്നെ കുറേ നേരം ഇവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞിരിക്കാണ് കേട്ടോ. ഇക്കൊരാളെ വർത്താനത്തിന് കിട്ടിയാൽ ഒരു ഇതുമില്ല കേട്ടോ. അങ്ങനെ നേരം വെളുക്കോളം ഇരുന്ന് വർത്താനം പറയുകയാണെങ്കിൽ അങ്ങനെ ഇരിക്കും. പിന്നെ കുടിക്ക് പോയിട്ട് കുറേ കാലമായതല്ലേ, അപ്പം പിന്നെ കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ടാവില്ല. ആങ്ങളാരും പെങ്ങന്മാരൊക്കെ ഒത്ത വർത്താനം പറഞ്ഞാൽ പൂതി മാറലില്ല. അതിൻ്റെ ശേഷം ഇതാ പിന്നെ ഒരു ഗ്ലാസ് ഉപ്പിട്ടുങ്ങാണ്ട് നാരങ്ങ സോഡ ഉണ്ടാക്കണത് എനിക്കിങ്ങനെയാണ് കേട്ടോ ഇഷ്ടം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു, നമ്മളെ ഷാലൂന് അപ്പോൾ ഓൻ്റെ ഒപ്പം പോവണം, അല്ലെങ്കിൽ ഓനെ ഇവിടെ നിർത്തണം, അതെങ്ങനെ ആയാലും നടക്കൂല എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെ ഷാലു ഇവിടെ പോസ്റ്റുമേ ലൈറ്റ് ഇട്ടു. അപ്പോൾ ഓൾക്ക് ഭയങ്കര ഒരു സന്തോഷം. ഇവിടെ ഭയങ്കര ഇരുട്ടാണ് നമ്മളെ ഈ ഭാഗത്തേക്ക്. അപ്പോൾ ഈ ലൈറ്റ് ഇട്ടപ്പോൾ ഒരു സമാധാനമായി. കാരണം മദ്രസകളൊക്കെ വരുമ്പോൾ ഇനി സുഖമാണല്ലോ. അല്ലെങ്കിൽ മദ്രസ നിന്നൊക്കെ കൊണ്ടുവരാൻ വേണ്ടി ഇവിടെ ഇറങ്ങി നിൽക്കണ്ട, ഈ പോസ്റ്റുമേ ലൈറ്റ് ഇല്ലെങ്കിൽ ഇവിടെ ഒരു ഇരുട്ടായിക്കാരം. അങ്ങനെ ഓനോട്ട് പോയിട്ട് പിന്നെ ഇവിടെ കൊടുന്നാക്കിയതിൻ്റെ ശേഷം പത്തരേറ്റായിക്കൊണ്ടോ പിന്നെ നമ്മൾ ആങ്ങളെ പോയപ്പോൾ വർത്താനം പറഞ്ഞിരുന്ന് സമയം പോയത് അറിയന്നെ ചെയ്തില്ല കേട്ടോ. അങ്ങനെ ഓനോട്ട് വെറുതെ ഒന്ന് കറങ്ങാൻ വേണ്ടി വണ്ടിമ്മ അങ്ങോട്ട് പോയിട്ടുണ്ട്. വന്നാൽ പിന്നെ അങ്ങനെ കേട്ടോ ഒരു തൊയിലേ കൊടുക്കൂല. അപ്പം എന്തായാലും ഇവിടെ വെളിച്ചമുണ്ടായപ്പോൾ ഒരു സമാധാനമായി. ഓട്ടും കാര്യങ്ങളൊക്കെ വരികയല്ലേ, ഇതൊരു സന്തോഷം തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്താ വെച്ചാൽ ഇക്കൊല്ലത്തെ ചക്ക നമ്മളെ നാത്തൂൻ്റെ പെരേന്ന് അവിടേക്ക് കൊടുന്നിട്ട് അവിടുന്ന് ഒലിച്ച് കൊടുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചക്കൊക്കെ തിന്നാനായി. അപ്പോൾ നിങ്ങളെല്ലാവർക്കും ഇക്കൊല്ലത്തെ ചക്ക കിട്ടിയോ ഇല്ലയെന്നൊക്കെ കമൻറ്റ് ചെയ്തുകൊണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് വരണ്ട്. നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. എന്നാൽ ആയിക്കോട്ടെ. അസ്സലാമു അലൈക്കും.